Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം, കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ പി ജി സ്റ്റുഡൻസിന്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന M Com, M A English, M A Psychology, M A Economics ഒക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് നാലാമത്തെ സെമസ്റ്ററിൽ അവർക്ക് ഡെസർട്ടേഷൻ സബ്മിഷൻ ഉണ്ട്, അഥവാ പ്രൊജക്ട് സബ്മിഷൻ. എല്ലാ കുട്ടികൾക്കും അതിനെക്കുറിച്ച് അറിയായിരിക്കും. അതായത് നമുക്കിങ്ങനെ അവസാന ഇയറിൽ ഫോർത്ത് സെമസ്റ്ററിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു പ്രൊജക്ട് സബ്മിഷൻ ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ ജോയിൻ ചെയ്യുന്നവർക്ക് അറിയാം. നിലവിൽ ഇപ്പോൾ സെക്കൻഡ് ഇയറിലേക്കൊക്കെ കടന്നു വന്നവർക്കൊക്കെ അതിനെക്കുറിച്ച് കേട്ട് കേൾവിയെങ്കിലും ഉണ്ടാവും. പക്ഷെ പലർക്കും എന്താണ് അതിൻ്റെയൊക്കെ ഒരു ഗൈഡ് ലൈൻസ്, എങ്ങനെയാണ് നമ്മൾ പ്രൊജക്ട് സബ്മിറ്റ് ചെയ്യുക, ഏത് ടോപ്പിക്കാണ് എടുക്കുക എന്നുള്ളതിനെ കുറിച്ച് വളരെ വളരെ ഇതായിട്ടുള്ള ഡൗട്ട്സ് നിങ്ങൾ സ്റ്റുഡൻസിന് ഉണ്ടാവും അല്ലേ? സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് ഫൈനൽ പ്രൊജക്ടിന്റെ, നിങ്ങൾ ഫോർത്ത് സെമസ്റ്ററിൽ ചെയ്യേണ്ട പ്രൊജക്ടിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് ആണ്. ഇപ്പൊ നമ്മളൊക്കെ പല സ്റ്റുഡൻസും കഴിഞ്ഞ പ്രാവശ്യം എം കോമിന്റെ ഫോർത്ത് സെമ്മിന്റെ പ്രൊജക്ട് ഡെസർട്ടേഷൻ സബ്മിറ്റ് ചെയ്ത കുട്ടികളാണ്. അപ്പൊ അവരിൽ നിന്നെല്ലാം നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവും വിധം വിവരങ്ങൾ ശേഖരിച്ചിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ പ്രൊജക്ട് സബ്മിഷൻ അല്ലെങ്കിൽ ഡെസർട്ടേഷൻ എന്ന് പറയുന്നത് ഒരു കോഴ്സ് ആയിട്ടാണ് ഇഗ്നോയില് നമ്മൾ ആക്ച്വലി അവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരു നിങ്ങൾ ഒരു സെർട്ടൈൻ ഒരു പേപ്പർ പഠിക്കുന്ന പോലെ തന്നെയാണ് നിങ്ങളൊരു പ്രൊജക്ട് ചെയ്യുക എന്നുള്ളത്. അതിന് വ്യക്തമായിട്ടുള്ള ക്രെഡിറ്റ് സ്കോറും കാര്യങ്ങളും ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു മാർക്കും അതിന് ഉണ്ട്. ഓക്കെ, അല്ലാതെ വെറുതെ ഒരു പ്രൊജക്ട് ചെയ്യുന്നതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതിന്റെ തന്നെ സീരിയസ്നെസ്സോട് കൂടി നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഒരു പ്രൊജക്ട് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഒരു പ്രൊജക്ട് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ M C O P zero zero one എന്ന് പറഞ്ഞിട്ടൊരു പ്രൊജക്ട് കോഴ്സാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതൊരു കോഴ്സായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത് ഇഗ്നോ. എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഈ നാലാമത്തെ സോറി നാലാമത്തെ സെമസ്റ്ററിലേക്ക് എത്തുന്ന സമയത്ത് എല്ലാ സ്റ്റുഡൻസും ഒരു പ്രൊജക്ട് സബ്മിഷൻ നിർബന്ധമാണ്. ഇഗ്നോയില് യു ജിക്കാർക്ക് അതില്ല. സാധാരണ യൂണിവേഴ്സിറ്റികളിൽ യു ജിയും പി ജിയും അവസാനത്തെ സെമ്മിലേക്ക് എത്തുമ്പോൾ കുട്ടികൾ പ്രൊജക്ട് ചെയ്യാറുണ്ട്. ഓക്കെ, ഒരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് നിങ്ങളൊരു സാധനത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒരു രീതിയെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ ഒരു ഇതിനെക്കുറിച്ചാണ് നിങ്ങൾ ഈ പ്രൊജക്റ്റിൽ ചെയ്യേണ്ടത്. അപ്പം ഒരു ഇഗ്നോയില് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എം കോമിന് പ്രൊജക്ട് ചെയ്യുന്ന ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. ആ കുട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്യണം. അവിടുന്ന് നിങ്ങൾക്കൊരു ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു ഗൈഡിനെ നിങ്ങൾക്ക് തരും. ഗൈഡ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രൊജക്ടിന്റെ മേൽനോട്ടം വഹിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ ഗൈഡ് എന്ന് പറയുന്നത്. ആ സാറ് സാറാണെങ്കിലും ടീച്ചർ ആണെങ്കിലും അവരെ നിങ്ങൾ ഈ പ്രൊജക്ടിന്റെ ടോപ്പിക്, അതായത് അവർ നിങ്ങളോട് പറയും, നിങ്ങളൊരു പ്രൊജക്ടിന്റെ ടോപ്പിക് എടുക്കാൻ വേണ്ടി പറയും. ആ ആ ഒരു ടോപ്പിക് നിങ്ങൾ അവരുമായിട്ട് കണക്ട് ചെയ്ത് അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് വെദർ അവർ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം സബ്മിറ്റ് ചെയ്യേണ്ട സാധനം സിനോപ്സിസ് ആണ്.
എന്താണ് സിനോപ്സിസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണോ നിങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രൊജക്ട് അതിൻ്റെ ഒരു ആകെത്തുക രൂപത്തെ അല്ലെങ്കിൽ ആകെത്തുക സമ്മറിനെയാണ് നമ്മൾ സിനോപ്സിസ് എന്ന് പറയുക. അത് പ്രൊജക്ടിന്റെ ഗണത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ടേമിന് നമ്മൾ പറയുന്നത് സിനോപ്സിസ് എന്നാണ്. ഓക്കെ, എന്താണ് ഞാൻ ഈ പ്രൊജക്റ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഈ സിനോപ്സിസ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിക്കാണെങ്കിലും നിങ്ങളുടെ ഗൈഡിനാണെങ്കിലും എക്സാമിനേഴ്സിനാണെങ്കിലും മനസ്സിലാവണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം ആ സിനോപ്സിസ് നിങ്ങൾ ആദ്യം സബ്മിറ്റ് ചെയ്യുക. ഈ സിനോപ്സിസിന്റെ കൂടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് യൂണിവേഴ്സിറ്റിയുടെ ഒരു മൂന്ന് അനക്ഷർ പേജുകളുണ്ട്. ആ പേജുകളും കൂടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ഈ മൂന്ന് അനക്ഷർ പേജിനെ കുറിച്ച് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത് ഇതാണ് അനക്ഷർ നമ്പർ വൺ. അതായത് നിങ്ങളുടെ പ്രൊജക്ട് പ്രപ്പോസൽ എന്താണ് എന്നൊക്കെയുള്ളതിനെ കുറിച്ച് ഇത് നിങ്ങൾക്ക് അപ്രൂവൽ ആയിട്ട് യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ ഈ മൂന്ന് സാധനവും ഈ മൂന്ന് അനക്ഷറും കണ്ടോ, സർട്ടിഫിക്കറ്റ് ഓഫ് ഒറിജിനാലിറ്റി, അതുപോലെ തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള പ്രൊജക്ട് വർക്കിന്റെ റെമ്യൂണറേഷനും ഇവാലുവേഷനും ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത് മൂന്നും നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് ഇതിലൊരു ഫീസ് നിങ്ങൾക്ക് അടയ്ക്കാനുണ്ട്. ആ ഫീസും കൂടി അടച്ച് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് അവിടുന്ന് ഓക്കെ എന്ന് വരുമ്പോഴാണ് നിങ്ങൾ പ്രൊജക്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾ പ്രൊജക്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ആദ്യം സിനോപ്സിസ് ഒരു വലിയൊരു കടമ്പയാണ്. അത് കടന്നു കഴിയുമ്പോഴാണ് നിങ്ങൾ പ്രൊജക്ട് ചെയ്യാൻ തുടങ്ങുക. പ്രൊജക്ട് നിങ്ങൾക്കറിയാം, ഇപ്പൊ ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ വളരെ വ്യക്തമായിട്ട് guidelines for the course project എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ കൊടുത്തിട്ടത് മാസ്റ്റർ ഓഫ് കൊമേഴ്സിന്റെ ആണ്. കൂടുതൽ കുട്ടികളും കൊമേഴ്സിന്റെ ഒക്കെ ചെയ്യുന്നുണ്ടാവും അല്ലെ. അപ്പം ഇതിൽ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ഓരോ കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. സിനോപ്സിസിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അതിലൊന്ന് നിങ്ങളുടെ ഗൈഡിനെ ശ്രദ്ധിക്കാൻ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഗൈഡിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റഡി സെന്ററിലുള്ള സാറുമാരോ ടീച്ചർമാരോ ആവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഈ നിങ്ങളുടെ പർട്ടിക്കുലർ വിഷയത്തിൽ ഏകദേശം ഒരു അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരു പി ജി ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു സാറിനെ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഗൈഡായിട്ട് സെലക്ട് ചെയ്യുകയും ചെയ്യാം. അതിന് കുറെ മാർഗനിർദ്ദേശങ്ങളുണ്ട് കേട്ടോ. ഇപ്പൊ സിനോപ്സിസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻട്രൊഡക്ഷനും അതുപോലെ തന്നെ ലിറ്ററേച്ചർ റിവ്യൂവും കാര്യങ്ങളെല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തണം. ഒരു റിസർച്ച് മെത്തഡോളജി ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രൊജക്റ്റിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ടോപ്പിക്കാണ്. നമ്മൾ preparation of the project report ഉള്ളത്. സിനോപ്സിസ് അപ്രൂവൽ ആയത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിപ്പോർട്ടിലേക്ക് തുടങ്ങും. ഒബ്വിയസ്ലി നിങ്ങൾക്ക് അറിയാം, നമ്മളൊരു പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത് അതിന് പ്രോപ്പർ ആയിട്ടൊരു ഇൻട്രൊഡക്ഷൻ വേണം, പിന്നെ റിവ്യൂ ഓഫ് ലിറ്ററേച്ചർ, പിന്നെ റിസർച്ച് മെത്തഡോളജി. ഇപ്പൊ എം കോം ഒക്കെ ആണെങ്കിൽ റീറ്റെയിലിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ആ നമ്മൾ ചെയ്യുന്നതാണ് ഒരു ഒരു വളരെ ബ്രീഫ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനേഴ്സും അല്ലെങ്കിൽ സർവേ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മളതിൽ പ്രിപ്പയർ ചെയ്യേണ്ടി വരും. അത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ എന്താണോ കണ്ടെത്തിയത് ആ പ്രൊജക്റ്റിലൂടെ എന്നുള്ളത് റിസൾട്ട് ആൻഡ് ഡിസ്കഷൻ എന്നുള്ള ഭാഗത്തിൽ കൊടുക്കുന്നു. ലാസ്റ്റ് നമ്മൾ അതിന്റെ കൺക്ലൂഷൻ കൊടുക്കുന്നു. കൺക്ലൂഷൻ കൊടുത്തു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ റെഫറൻസ് ആൻഡ് ബിബ്ലിയോഗ്രഫി, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എവിടെ നിന്നാണ് കളക്ട് ചെയ്തത് എന്നുള്ളത് നമ്മൾ മെൻഷൻ ചെയ്യണം. അതിൽ നമ്മളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട് എ പി എ സ്റ്റൈൽ ഉപയോഗിച്ചിട്ടാണ് പറയുന്നത്. പല യൂണിവേഴ്സിറ്റികളും എം എൽ എ സ്റ്റൈൽ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. ഇഗ്നോന്റെ ആണെങ്കിൽ എ പി എ സ്റ്റൈലാണ് പറയുന്നത്. സോ ആ സ്റ്റൈൽ ഓഫ് റെഫറൻസിങ് നിങ്ങൾ കറക്റ്റ് ആയിട്ടും അതിൽ കുറച്ച് കണ്ടീഷൻസ് അതിൽ പറയുന്നുണ്ട്, അത് വെച്ചിട്ട് വേണം നിങ്ങൾ ഇതിന്റെ റെഫറൻസ് അല്ലെങ്കിൽ ബിബ്ലിയോഗ്രഫി ചെയ്യാൻ വേണ്ടിയിട്ട്. ഫൈനൽ പ്രൊജക്ട് റിപ്പോർട്ട് എന്ന് പറയുന്ന സമയത്ത് കവർ പേജും കാര്യങ്ങളൊക്കെ വളരെ കീറ് കൃത്യമായിരിക്കണം. നമ്മൾ പ്രൊജക്ട് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ അസൈൻമെന്റ്, നിങ്ങളുടെ അസൈൻമെന്റ് ചെയ്ത ലാഘവത്തോടു കൂടി നിങ്ങൾ ഒരിക്കലും ഒരു പി ജി പ്രൊജക്ട് ചെയ്യരുത്, ഡെസർട്ടേഷൻ ചെയ്യരുത്. നമുക്ക് കവർ പേജ് വളരെ നീറ്റ് ആയിരിക്കണം. ആ കവർ പേജിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ പ്രൊജക്ടിന്റെ ടൈറ്റിൽ വ്യക്തമായി കൊടുക്കണം, നിങ്ങളുടെ പേര്, അതിന് താഴെ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ. ഈ പറയുന്ന സ്ക്രീനിൽ നിങ്ങൾക്ക് അതെല്ലാം കാണാൻ കഴിയുന്നുണ്ട്. പേര്, എൻറോൾമെന്റ് നമ്പർ, അതുപോലെ തന്നെ നിങ്ങളുടെ ഗൈഡിന്റെ പേര്, പിന്നെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി, IGNOU ആണെങ്കിൽ IGNOU അങ്ങനെ എഴുതുക. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ പേജിൽ ടേബിൾ ഓഫ് കണ്ടന്റ് അല്ലെ, നമ്മൾ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തത് എന്നുള്ളത്, അത് നമ്മൾ ഇൻട്രൊഡക്ഷൻ, അതുപോലെ തന്നെ ചാപ്റ്റർ വൺ, ചാപ്റ്റർ ടു, അതുപോലെ കഴിഞ്ഞ കൺക്ലൂഷൻ, അതൊക്കെ മെൻഷൻ ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രപ്പോസൽ എന്തായിരുന്നു എന്നുള്ളതും, പിന്നെ അതിന്റെ കൂടെ തന്നെ അനക്സർ രണ്ട് എന്തായിരുന്നു എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതും നിങ്ങൾ വെച്ച് നിങ്ങളുടെ ഇവാലുവേഷൻ ഫീ പേയ്മെന്റ് റെസീപ്റ്റും അതിന്റെ ഒരു കോപ്പിയും കൂടി നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ഫീസ് അടച്ചതിന്റെ ഒരു കോപ്പിയും കൂടി നിങ്ങൾ വെക്കണം. ഇനി ഈ പ്രൊജക്ട് നിങ്ങൾ ആരെയാണ് ഏൽപ്പിക്കുക? സ്റ്റഡി സെന്ററിലാണോ? അല്ല. റീജിയണൽ സെന്ററിലാണോ? അല്ല. ഇത് നിങ്ങൾ നേരിട്ട് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്കാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു പ്രൊജക്ടിന്റെ ഒരു റിപ്പോർട്ട് കോപ്പി നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് ആ പേപ്പർ നമ്പറൊക്കെ കറക്റ്റ് ആക്കി മെൻഷൻ ചെയ്ത് നമ്മൾ ഇത് ബൈൻഡ് ചെയ്യണം. ഒരു ബുക്ക് പോലെ നമ്മൾ ബൈൻഡ് ചെയ്ത് എടുത്തിട്ട് ആ ബൈൻഡ് ചെയ്ത ഒരു കോപ്പി നിങ്ങൾ എവിടേക്ക് അയക്കണം? രജിസ്ട്രാർ IGNOU, അതിൽ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. IGNOU മൈതാൻ ഗാർഹി, ന്യൂഡൽഹി, കോഡും പിൻകോഡും കൊടുത്തിട്ടുണ്ട്. ഈ രജിസ്റ്റ അഡ്രസ്സിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കണം. ഇത് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങൾ എക്സാ വൈവേന്റെ സമയത്ത് ഒന്ന് നിങ്ങൾ സ്റ്റഡി സെന്ററിലും അവിടേക്കും നിങ്ങൾ കൊണ്ടുപോകണം. നിങ്ങളുടെ കയ്യിൽ ഒരു കോപ്പി ഉണ്ടാവണം. അങ്ങനെയാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യുക. അപ്പം പ്രൊജക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു കോപ്പി തീർച്ചയായും നമ്മൾ ഇഗ്നോയിലേക്ക് ന്യൂഡൽഹിയിലേക്ക് അയച്ചു കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രൊജക്ട് റിപ്പോർട്ട് നമ്മൾ ഓരോ സമയത്തും ഓരോ ബാച്ചുകാരുടെ അതത് സമയത്ത് അവർ പറയാറുണ്ട്. ജൂണിൽ ടേം എൻഡ് എക്സാമിനേഷനൊക്കെ ഒരുപാട് ദിവസം മുന്നേ നിങ്ങൾ വേണം. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾ റീജിയണൽ സെന്റർ വിസിറ്റ് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ സ്റ്റഡി സെന്ററുകൾ വിസിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെ? അങ്ങനെ ഒരുപാട് കടമ്പകളുണ്ട് ഒരു പ്രൊജക്ട് ചെയ്യുന്ന സമയത്ത്. അപ്പം അതെല്ലാം ശ്രദ്ധിച്ച് നിങ്ങൾ പ്രൊജക്ട് ചെയ്യുക. ഈ പറഞ്ഞിട്ടുള്ള ഈ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പർട്ടിക്കുലർ ഇതിൽ എല്ലാം പ്രൊജക്ടിന്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അനക്ഷർ പേജുകളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എങ്ങനെയായിരിക്കണം ഒരു പ്രൊജക്ട് റിപ്പോർട്ട് സബ്മിഷൻ, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി ആ മൂന്ന് അനക്ഷർ പേജും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്കൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു പ്രൊജക്ടിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു IGNOU യൂണിവേഴ്സിറ്റിയുടെ പി ജി പ്രൊജക്ടിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമുക്ക് ആ സംശയങ്ങളൊക്കെ ദൂരീകരിച്ചുകൊണ്ട് വേറൊരു വീഡിയോ നിങ്ങളുടെ എന്താണ് കൺസേൺ എന്നുള്ളതിനെ കുറിച്ച് ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് പ്രൊജക്ട് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് അതിന് വേറെ അതിന് അതിന് അപ്പുറത്തേക്ക് നമുക്ക് വേറെ എന്തെങ്കിലും കോഴ്സ് എടുത്ത് ഇത് ഒഴിവാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ല, പ്രൊജക്ട് സബ്മിറ്റ് ചെയ്ത് ഇത് അവിടേക്ക് അയച്ച് അതിന്റെ റിസൾട്ടും എല്ലാം കൂടി ആകുമ്പോഴാണ് നിങ്ങളൊരു പി ജി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. സോ എംകോമിലെ സ്റ്റുഡൻസിന് പ്രൊജക്ട് ഉണ്ട്, വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് guidelines for submission of synopsis and project report എന്നുള്ളത് പറയാനുള്ളത്. ഒന്നും കൂടി പറയാണ്, സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കുക. Thank you so much.